Hi, good morning. എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുകയാണ്. പരീക്ഷിച്ച് നോക്കി റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരട്ടെ? എല്ലാവരും ഓക്കെ അല്ലേ? ആദ്യമേ പറയട്ടെ, ബി ഹോണസ്റ്റ്, സത്യസന്ധരായിട്ട് ഇരിക്കുക. നമ്മൾ മനുഷ്യരാണ്. പല സമയത്തും നമ്മൾ പല സ്ട്രഗിളിൽ ഒക്കെ പെട്ടുപോയിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ മനസ്സിനെ പെട്ടെന്ന് ഓക്കെ ആക്കാനുള്ള ഒരു 5 മിനിറ്റ് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരീക്ഷിച്ച് നോക്ക്. എനിക്കിത് ഓക്കെ ആയ കാരണമാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. എൻ്റെ ലൈഫിലിത് പരീക്ഷിച്ച് നോക്കി ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇരിക്കട്ടെ. നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം വന്നു, നിങ്ങളത് സങ്കടപ്പെടുത്തി. ചെയ്യേണ്ട കാര്യം എന്താ? 5 മിനിറ്റ് സമയം എടുക്കുക. ആ 5 മിനിറ്റ് സമയം കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യുക. കരയണോ? നിങ്ങൾ കരഞ്ഞു. ഇനി ചിരിക്കാനാണോ തോന്നുന്നത്? ചിരിക്ക്. സങ്കടപ്പെടണമെങ്കിൽ സങ്കടപ്പെടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരാളെ അടിക്കണം, അത്രയും ദേഷ്യമുണ്ട്, ഒരാളോട് അത്രയും ദേഷ്യമുണ്ട്, എന്താ ചെയ്യേണ്ടത്? ഒരു തലയണ എടുക്കുക. എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് ആ തലയണയോട് നമ്മൾ ഫൈറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് 5 മിനിറ്റ് നമ്മൾ ഫൈറ്റ് ചെയ്യുക. നമ്മൾ ആ ആളെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഫൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ 5 മിനിറ്റ് കൊണ്ട് ടോട്ടലി ചെയ്ത് തീർക്കേണ്ടത് എല്ലാം നമ്മൾ ചെയ്ത് തീർക്കണം. പിന്നീട് അതിനെപ്പറ്റി ചിന്തിക്കുകയോ സങ്കടപ്പെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ 5 മിനിറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. വേറൊന്നും പറയാനോ ചിന്തിക്കാനോ ഒന്നും പിന്നീട് പോവരുത്. Past is past. Okay, അത് കഴിഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, തിരുത്താൻ പറ്റത്തില്ല, എല്ലാം പോയി. അതിനുശേഷം ആരുടെ അടുത്തെങ്കിലും ദേഷ്യമുണ്ടോ? അതിനുശേഷം ആ ദേഷ്യത്തെ പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് ഫോർഗിവ്നെസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് I am sorry, ഞാൻ എന്നോട് തന്നെ സോറി പറയാണ്. Please forgive me, I love you, thank you. എന്താണോ പ്രശ്നം ഉണ്ടായത് രണ്ടിൻ്റെയും ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
എന്ന് പറഞ്ഞുകൊണ്ട് ഫോർഗിവ്നെസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വീണ്ടും back to reality, living in the present. മനസ്സിലാക്കുക, എന്ത് പ്രശ്നമുണ്ടായാലും അധിക നാളതൊന്നും ഉണ്ടാവില്ലെന്നേ. ആ പ്രശ്നമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ മറന്നു പോവും. മറവി എന്ന സംഭവം ദൈവം നമുക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് തന്നിട്ടുള്ളത്. മറന്നു പോയൊരു സംഭവം വീണ്ടും വേറെ കാര്യങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഓർക്കുക, ഇതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ പ്രോബ്ലം. മറന്നത് മറന്നു പോയി, പിന്നെ വീണ്ടും അത് കുത്തിപ്പൊക്കി കൊണ്ടുവരരുത്. Okay, so please, past is past. നിങ്ങൾ ഈ 5 മിനിറ്റ് റൂള് അപ്ലൈ ചെയ്താൽ ജീവിതത്തിൽ വലിയ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സീരിയസ്ലി പറയാണ്, ഈ 5 മിനിറ്റ് റൂള് നിങ്ങൾ ചെയ്ത് നോക്കണം. 5 മിനിറ്റ്സ് റൂള് ഒരാളും മറക്കരുത്, മറക്കാതെ ചെയ്ത് നോക്കണം. So God bless you all. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധിയും എല്ലാമുള്ള നല്ലൊരു ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിലും നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. God bless you all.